നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ഓരോ ദിവസവും ഓരോ ട്രെൻഡിംഗ് വാർത്തകൾ ഉണ്ടാകും. അതിലൊരു ട്രെൻഡിംഗ് വാർത്തയാണ് ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുന്നത്. നമുക്കറിയാം, ബിജെപി അധികാരത്തിലേറിയത് മുതൽ എന്തൊക്കെ മാറ്റങ്ങളാണ് രാജ്യത്ത് വന്നിട്ടുള്ളതെന്ന്. ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിയും അക്രമങ്ങൾ അഴിച്ചുവിട്ടും പള്ളി ആക്രമിച്ചും അങ്ങനെ പ്രതിഷേധങ്ങൾക്ക് വഴിവെക്കുന്ന ഒട്ടേറെ സംഭവങ്ങളാണ് ബിജെപിയുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടുള്ളതും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. എന്തിനേറെ പറയുന്നു, ഭരണഘടന വരെ അവർ മാറ്റി. അത്രയ്ക്ക് കരുത്തരായാണ് അവർ രാജ്യം ഭരിക്കുന്നത്. ഇന്ത്യ ഒരു ഏകാധിപത്യ രാജ്യമാക്കുക എന്ന ലക്ഷ്യവുമായാണ് ബിജെപി രാജ്യത്ത് ഭരണം നടത്തുന്നത്. അവരുടെ ഭരണത്തെ വിമർശിച്ചുകൊണ്ട് പലരും രംഗത്ത് വരാറുമുണ്ട്. ഇപ്പോഴിതാ ഭാരതീയ ജനതാ പാർട്ടിയെ നാണം കെടുത്തുന്ന ഒരു പാട്ടാണ് സോഷ്യൽ മീഡിയയിൽ സജീവമാകുന്നത്. ബിജെപി എന്ന പാർട്ടിയെ വിമർശിച്ചുകൊണ്ട് തമിഴ്നാട്ടിലെ ഒരു കൂട്ടം പാട്ടുകാർ അവതരിപ്പിച്ച സ്റ്റേജ് ഷോയുടെ വീഡിയോ ആണ് വൈറലായിരിക്കുന്നത്. പാട്ടിലെ വരികൾ തന്നെയാണ് ഈ വീഡിയോ വൈറലാകാൻ കാരണമായതും. കോഴിയെ വെട്ടിത്തിന്നാൽ അത് ചിക്കൻ പാർട്ടി, ആടിനെ വെട്ടിത്തിന്നാൽ അത് മട്ടൻ പാർട്ടി, കേക്ക് വെട്ടിത്തിന്നാൽ അത് ബർത്ത്ഡേ പാർട്ടി, നാടിനെ വെട്ടിത്തിന്നാൽ അത് ഭാരതീയ ജനതാ പാർട്ടി എന്നിങ്ങനെ പോകുന്നു പാട്ടിലെ വരികൾ. മോദി ഭരണത്തിലെ സകല അഴിമതികളും ഈ പാട്ടിൽ ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 1.5 മിനിറ്റോളം ദൈർഘ്യമുള്ള വീഡിയോ ആണ് ഇപ്പോൾ എങ്ങും പ്രചരിക്കുന്നത്. ഇത് എവിടെയാണെന്നോ എന്ത് പരിപാടിയാണെന്നോ വ്യക്തമല്ല. എങ്കിലും ഇടതുപക്ഷ അനുഭാവമുള്ള സംഘടന നടത്തിയ പരിപാടിയാണെന്നാണ് ഇവരുടെ വേഷത്തിൽ നിന്നും വ്യക്തമാക്കുന്നത്. എന്തും എവിടെയും വെട്ടിത്തുറന്ന് പറയുന്നവരാണ് തമിഴ് ജനത. അവർക്ക് ആ തുറന്നു പറച്ചിലുകൾ നടത്താൻ യാതൊരു മടിയുമില്ല എന്നതിന്റെ ഉദാഹരണം തന്നെയാണ് ഈ പാട്ടുകൾ. അതിനാൽ തന്നെയാണ് ഇപ്പോൾ ഈ പാട്ടും ഇവർ ഇറക്കിയിരിക്കുന്നത്. എന്തായാലും വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ട്രെൻഡിംഗ് ആയിട്ടുണ്ട്. പാട്ട് വൈറലായതോടെ ബിജെപിക്ക് പണിയായി എന്ന് തന്നെ പറയാം. ഒന്നാമത് തിരഞ്ഞെടുപ്പ് കാലമാണ്. ജയിച്ചു കയറാൻ എല്ലാ വഴികളും അവർ സ്വീകരിക്കുന്നുമുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഈ പാട്ട് കൂടി വൈറലായിട്ടുള്ളത്. അതും അവരുടെ എല്ലാ അഴിമതികളും ഈ ഭരണകാലത്ത് ചെയ്ത എല്ലാ അനീതികളും തുറന്നു പറയുന്ന ഒരു വീഡിയോ. ഇതിന് താഴെ വരുന്ന കമന്റുകൾ അധികവും ബിജെപിയെ വിമർശിക്കുന്നതാണ്. എന്തായാലും ബിജെപിക്ക് പണിയാകുന്ന നാണക്കേടാകുന്ന ഈ പാട്ടിപ്പോൾ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നത്.